ഇവിടുത്തെ കടലിൻ്റെ മക്കൾ അവരുടെ വളരെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ജീവൻ പോരാട്ടം നടത്തുന്നത്. അവർക്ക് ജീവിതത്തിൽ ഇനിയൊന്നും ആശ്രയമില്ല, ജീവിക്കാൻ സ്ഥലമില്ല, കയറിക്കിടക്കാൻ സ്ഥലമില്ല, ജീവിതത്തിൽ മറ്റ് യാതൊരു വരുമാന മാർഗ്ഗവുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സർക്കാരും പൊതുജനവും പൊതുസമൂഹമൊക്കെ അതിനോട് നല്ല വിധത്തിൽ പ്രതികരിച്ച് അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കണമെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് കടലിൻ്റെ മക്കളും തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയും ഇവിടെ സമരമാർഗത്തിലാണ്. വളരെ നീതിക്ക് വേണ്ടിയുള്ളൊരു പോരാട്ടമാണ് ഇവർ നടത്തുന്നത് എന്നുള്ള തിരിച്ചറിവാണ് ഞങ്ങളിവിടെ വരാനായിട്ട് ഇടയായിട്ടുള്ളത്. നമ്മളിവിടെ നിൽക്കുന്ന സ്ഥലം നമ്മൾ പറഞ്ഞു കേട്ടനുസരിച്ച് വെറും 10 മീറ്റർ താഴെയുള്ള കടലായിരുന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ മത്സ്യത്തൊഴിലാളികൾ ജീവിച്ചൊരു സ്ഥലമാണ്. ഇന്ന് അവർക്ക് വീടില്ല, വാസയോഗ്യമായ തൊഴിലില്ല, വരുമാനമില്ല, അവരുടെ വിദ്യാഭ്യാസം, ജീവിത നിലവാരം അതെല്ലാം കരുപ്പിടിപ്പിക്കുന്നതിനുള്ള ഒരു അവകാശ സമരമായിട്ട് നമ്മൾ തിരിച്ചറിയുന്നു. ജനങ്ങളെ ബാധിക്കുന്ന വിഷയം, വിശ്വാസികളെ ബാധിക്കുന്ന വിഷയം അച്ഛന്മാരുടെ വിഷയം തന്നെയാണ്. അതിൽ നിന്ന് മാറി ചിന്തിക്കാൻ ഞങ്ങൾക്ക് പറ്റൂല. അതുകൊണ്ട് ഞങ്ങളുടെ സഹോദര വൈദികർ മുൻപന്തിയിൽ നിന്നുകൊണ്ട് സമരം നേതൃത്വം കൊടുക്കുമ്പോൾ ഞങ്ങളതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കും. പൊതുസമൂഹം ഈ നാളുകളിൽ മതത്തിൻ്റെ പേരിലൊക്കെ വേർതിരിച്ച് ഈ സമരത്തെ കാണുന്ന കാഴ്ചപ്പാട് വളരെ നമ്മുടെ സംസ്കാരത്തിനും നമ്മുടെ വിദ്യാഭ്യാസം ചേരുന്നൊരു ചിന്തയേ അല്ല അത്. അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ ഈ തീരത്ത് വന്നിട്ട് ഇത് നീതിയാണോ, ഇവർ പറയുന്ന കാര്യം സത്യമുണ്ടോ എന്നൊന്ന് മനസ്സിലാക്കിയിട്ട് വേണം അവരങ്ങനെയുള്ള അഭിപ്രായം പറയാൻ എന്നുള്ളൊരു അപേക്ഷ പൊതുസമൂഹത്തോട് ഞങ്ങൾക്ക് പറയാനായിട്ടുണ്ട്. നമ്മൾ ജനാധിപത്യ രാജ്യത്താണ്. സർക്കാർ സമരം തള്ളി എന്നൊക്കെ ആദ്യമൊക്കെ പറഞ്ഞു. ശരിക്കും ഈ സർക്കാരിനെ തള്ളാനും കൊള്ളാനും അവകാശവും അധികാരമുള്ളവരാണ് ഇവിടുത്തെ ജനം. സർക്കാർ ഇങ്ങനെ പലപ്പോഴുമായിട്ട് മോഹന വാഗ്ദാനങ്ങൾ നൽകി. അതുകൊണ്ടാണല്ലോ ഈ വലിയ തുറയിൽ ഇപ്പോഴും 300 കുടുംബങ്ങൾ ഈ ഷെഡിൽ കിടക്കുന്നത്. അതൊരു മാറ്റം ഉണ്ടായിട്ടല്ലോ. അതുകൊണ്ട് സർക്കാർ പറഞ്ഞാൽ പോരെ, ഇച്ഛാശക്തിയുള്ളൊരു ഗവൺമെൻറ്റാണെന്ന് ബോധ്യപ്പെടുത്തണം. ഞങ്ങളൊക്കെ സെമിനാരി പഠിക്കുമ്പോൾ മാർക്സിസമൊക്കെ പഠിച്ചു തന്നെയാണ് വരുന്നത്. അത് പാവങ്ങളുടെ ആശയ സംവിധാനമായിട്ടാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. ഇന്ന് പാവങ്ങളവിടെ കിടക്കുന്നു. അതുകൊണ്ട് സർക്കാർ ഒരു തിരുത്താൻ തയ്യാറാകണം, ജനപക്ഷത്ത് നിൽക്കണം, ജനത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി അവർ നിൽക്കണം എന്നുള്ളതാണ് സർക്കാരിനോടുള്ള വിനയപൂർവ്വമുള്ള ഒരപേക്ഷ. മത്സ്യത്തൊഴിലാളികൾ സുനാമിയെ വിജയിച്ചവർ, അതിജീവിച്ചവരാണ്. ഓഖി അതിജീവിച്ചവരാണ്, മഹാപ്രളയത്തെ അതിജീവിച്ചവരാണ് മത്സ്യത്തൊഴിലാളികൾ. മത്സ്യത്തൊഴിലാളികൾ വിജയിച്ചിരിക്കും, സമരം വിജയിച്ചിരിക്കും. അത് ഉറച്ച ബോധ്യമാണ്. ആ കാര്യത്തിൽ രണ്ട് തർക്കമില്ല.